കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം എട്ട് ദിക്കുകളുണ്ട്. നാല് ദിക്കും നാല് മൂലകളും. അത് ഈസ്റ്റ്, കിഴക്ക് ഭാഗം, വെസ്റ്റ്, സൗത്ത്, നോർത്ത്, ഇത് നാലും ദിക്കുകളാണ്. മൂലകളെന്ന് പറയുമ്പോഴത്തേക്ക് തെക്ക് പടിഞ്ഞാറ്, പടിഞ്ഞാറ് സോറി തെക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ്, വടക്ക് കിഴക്ക്, തെക്ക് കിഴക്ക്, ഇങ്ങനെയാണ് മൊത്തത്തിൽ എട്ട് ദിക്കുകൾ വരുന്നത്. ഇതിൽ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഏതൊരു ദിക്കിൻ്റെ ദിക്ക് മലിനപ്പെട്ടു പോകുന്നു അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകുന്നു, ആ ദിക്കിൻ്റെ സൗഭാഗ്യം വീട്ടിൽ കുറഞ്ഞു പോകും. ഇപ്പൊ നമ്മൾ ഒരു പിന്നെ വീടെടുത്തു, വീടെടുത്തിട്ട് വീടിൻ്റെ എട്ട് ദിക്കുകളും മാർക്ക് ചെയ്തു. സൗത്തായി, നോർത്ത്, വെസ്റ്റ്, ഈസ്റ്റ്. അടുത്ത നാല് മൂലകൾ south west, north west, north east, south east, ഇങ്ങനെയാണ് എട്ട് ദിക്കുകൾ വരുന്നത്. ഇതിൽ ഏറ്റവും പ്രാധാന്യമുള്ളൊരു ദിക്കെന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറ്. അതായത് നമ്മളൊരു വീടിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നമ്മൾ പ്രോഗ്രാം ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ എത്ര എത്ര തവണ പറഞ്ഞാലും ഈ തെക്ക് പടിഞ്ഞാറിൻ്റെയും വടക്ക് കിഴക്കിൻ്റെയും കാര്യങ്ങൾ നമുക്ക് അത്രത്തോളം പ്രാധാന്യമുള്ളത് കൊണ്ടാണ് എത്ര തവണ പറഞ്ഞിട്ടും നമുക്കത് മതി വരാത്തതും, അല്ലെങ്കിൽ ആൾക്കാർ അവിടെ കൊണ്ടുവന്ന് വീടിൻ്റെ വാസ്തുപരമായിട്ട് കുഴപ്പിക്കുന്നത് കൊണ്ട് അവരുടെ ജീവിതത്തിൽ ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നത് ഈ രണ്ട് ദിക്കുകളാണ് മെയിനായിട്ട്. എല്ലാ ദിക്കും ഓരോ സൗഭാഗ്യങ്ങളാണ്. അതിൽ എവിടെ പോയാലും അവിടെ ബുദ്ധിമുട്ടുണ്ടാവും. എന്നിരുന്നാൽ തന്നെയും ഏറ്റവും പ്രാധാന്യമുള്ള രണ്ട് ദിക്കുകളെന്ന് പറയുന്നത് എപ്പോഴും തെക്ക് പടിഞ്ഞാറും പിന്നെ വടക്ക് കിഴക്കുമാണ്. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഇതൊരു വീട് വെച്ചു, ഇതൊരു വീടാണെന്ന് നിങ്ങൾ കണക്കാക്കുക. കണക്കാക്കുമ്പോഴത്തേക്ക് ഇതിന്റെ തെക്ക് പടിഞ്ഞാറെന്ന് പറയുന്ന ഇത്രയും ഭാഗം, ഇതിപ്പോഴത്തേക്ക് ഇതിനകത്ത് ഇത്രയും ഭാഗം ഒഴിച്ച് വീട് വെക്കും. ഇപ്പൊ ഞാൻ അടുത്ത സമയത്തൊരു വീട് പോയി നോക്കിയപ്പം ഈ ഭാഗം ഇല്ല. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതെന്ത് ഇതിന്റെ കന്നിമൂല ഭാഗം നിങ്ങൾ ഒഴിച്ചിട്ടാക്കുന്നു, ബാക്കി എല്ലാ സ്ഥലവും നിങ്ങൾ സ്ക്വയറായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ, കന്നിമൂല ഭാഗം മാത്രം ഇല്ലല്ലോ, തെക്ക് പടിഞ്ഞാറ് ഭാഗം. അത് സാറേ ഈ ഭാഗത്ത് ഇവിടെ ഒരു തെങ്ങ് നിപ്പുണ്ടായിരുന്നു. അപ്പൊ അന്ന് പണി കഴിച്ചപ്പോഴത്തേക്ക് തെങ്ങ് നല്ല കായ്ഫലമുള്ളൊരു തെങ്ങായിരുന്നു. അപ്പൊ അതുകൊണ്ട് ആ തെങ്ങിനെ ഒഴിവാക്കാന്നും പറഞ്ഞ് ഇത്രയും ചെയ്തു. എന്നിട്ട് ഞാൻ ചോദിച്ചു, തെങ്ങെന്തിയെ? അത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ആ തെങ്ങ് പിന്നെ ഇത് മണ്ട പോയി, തെങ്ങും പോയി. അപ്പൊ തെങ്ങ് പോയി, വീടിന്റെ കന്നിമൂലയും പോയി. അപ്പോഴത്തേക്ക് ഈ കന്നിമൂല ഇല്ലാതെ വരുന്ന ഒരു വസ്തുവിനെ സംബന്ധിച്ചിടത്തോളം ഈ വീട്ടിൽ സമ്പത്ത് നിൽക്കില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഈ കന്നിമൂല കുഴിഞ്ഞു കിടക്കുന്നത്. കന്നിമൂല കുഴിഞ്ഞു കിടന്നാലും ആ വസ്തു കൊള്ളത്തില്ല. നമ്മളൊരു പുതിയ വസ്തു വാങ്ങിക്കും, ചില വസ്തുവൊക്കെ ചെല്ലുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര കറക്റ്റ് ചെയ്താലും അത് അത് എടുക്കാൻ പറ്റാത്ത രീതിയിൽ കന്നിമൂല താന്നു കിടക്കുന്ന ഭൂമികളുണ്ട്. അങ്ങനെയുള്ള ഭൂമി നിങ്ങൾ പുതുതായിട്ട് വാങ്ങിക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ അത് എടുക്കാത്തതാണ് ഏറ്റവും നല്ലത്. അതല്ല, നമുക്ക് ചെറിയ ഇതൊക്കെയുള്ള കന്നിമൂല ഉയർത്തിയെടുത്ത് കേൾക്കാൻ പറ്റുന്ന ഭൂമിയാണെങ്കിൽ വാങ്ങിക്കാം. ചിലതെന്ന് പറഞ്ഞാൽ എത്ര ചെയ്തെടുത്താലും ഈശാന്യം പൊങ്ങിയും പിന്നെ കന്നി താന്നും കിടക്കും. അങ്ങനെയുള്ള ഭൂമികൾ എടുക്കാത്തതാണ്. കന്നിമൂല താന്നു കിടക്കുന്ന ഭൂമി എന്ന് പറയുമ്പോഴത്തേക്കും ഫുങ്ഷോ പ്രകാരം തെക്ക് പടിഞ്ഞാറ് വീട്ടിലെ ഗൃഹനാഥയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു ദോഷം വന്നു കഴിഞ്ഞാൽ അത് ഗൃഹനാഥയെ ബാധിക്കും. ഗൃഹനാഥയ്ക്ക് പിന്നെ ഫുങ്ഷോ പ്രകാരം പറയുകയാണെങ്കിൽ ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അത് കഴിഞ്ഞിട്ട് ഭാര്യ ഭർത്താവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, മക്കളുടെ വിവാഹമായിട്ട് പോകുമ്പോഴത്തേക്ക് വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ എന്നീ കാര്യങ്ങൾ വീടിന്റെ തെക്ക് പടിഞ്ഞാറ് കന്നിമൂലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. വീടിന് ഒരു കന്നിമൂലയുണ്ട്, വസ്തുവിനും ഒരു കന്നിമൂലയുണ്ട്. ഇത് രണ്ടും നമ്മൾ ഇത് കണക്കാക്കേണ്ടതുണ്ട്. ഒരാൾ ഇടയ്ക്കൊരാൾ എന്നോട് ചോദിച്ചു, ഇവിടെ കന്നിമൂല എന്ന് ഈശാന കോണം എന്ന് പറയുമ്പോൾ വടക്ക് കിഴക്ക് ഭാഗം ഇവിടെയല്ലേ, പിന്നെ വസ്തുവിൽ അത് ബാധിക്കുമെന്ന്. വസ്തുവിലും ബാധിക്കും, വീട്ടിലും ബാധിക്കും, രണ്ട് സ്ഥലത്തും ആ ഒരു ദിക്കുകൾ ഉണ്ട്. അപ്പൊ അല്ലെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് ഈശാന കോണിൽ കിണർ വെട്ടാൻ പറയുന്നു? അതല്ലെന്നുണ്ടെങ്കിൽ കന്നിമൂല ഭാഗത്തൂടെ ടോയ്ലറ്റ് വെക്കാൻ പറയുന്നു. ഇവിടെ വീട്ടിന് വീട്ടിനകത്ത് കന്നിമൂല ടോയ്ലറ്റ് വെക്കാൻ പാടില്ല, വീട്ടിന്റെ പുറത്തും കന്നിമൂല ടോയ്ലറ്റ് ആയിക്കൂടെന്ന് പറയുന്നു. അപ്പം എന്തായാലും ഉറപ്പായിട്ടും വസ്തുവിനും വീടിനും ആ മൂലകളുണ്ട്. അപ്പൊ അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ പിന്നെ കന്നിമൂല ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കന്നിമൂല ഒരു കാരണവശാലും കുഴിയാൻ പാടില്ല. അപ്പൊ ഇവിടെ കന്നിമൂല വസ്തുവൊക്കെ ഉയർന്നു നിൽക്കുക തന്നെ, പക്ഷെ ഇവിടെ കൊണ്ടുവന്നൊരു സെപ്റ്റിക് ടാങ്ക് പണിഞ്ഞിട്ടുണ്ടെങ്കിലോ അവിടെ കുഴിയായില്ലേ? അപ്പോഴത്തേക്ക് സെപ്റ്റിക് ടാങ്ക് പണിഞ്ഞിട്ട് അവിടെ ഒരു പിന്നെ സ്ലാബിട്ട് മൂടിയിരിക്കുകയാണ്, എന്നാലും അവിടുത്തെ കുഴി കുഴി പോലെ തന്നെയാണല്ലോ കിടക്കുന്നത്. അപ്പൊ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് യാതൊരു തരത്തിലുള്ള കുഴിയും പാടില്ല. പിന്നെ ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊരു വീട് വെക്കുന്നു, എൻ്റെ വേസ്റ്റ് അല്ല സെപ്റ്റിക് ടാങ്കിന്റെ പൈപ്പ് ഈ കന്നിമൂല വഴി പോകുന്നതുകൊണ്ട് ദോഷമുണ്ടോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് ദോഷമല്ല, കന്നിമൂല വഴി പോകുന്നതുകൊണ്ട് ദോഷമല്ല, പക്ഷേ കന്നിമൂല ഭാഗത്ത് ഒരു കുഴിയോ ഒന്നും വരാൻ പാടില്ല. അടുത്തത് കന്നിമൂലയെ സംബന്ധിച്ച് പറയുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഒരു വീട് പണിയുന്നു. വീട് പണിയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വാട്ടർ ടാങ്ക് എവിടെ വെക്കാന്ന് ചോദിക്കുമ്പോഴത്തേക്ക് വാട്ടർ ടാങ്ക് കന്നിമൂല വെക്കാന്ന് പറയുന്നുണ്ട്. അത് കന്നിമൂലയിൽ വെള്ളം പാടില്ലെന്നല്ലേ പറയുന്നത്. അപ്പോഴത്തേക്ക് എങ്ങനെ വാട്ടർ ടാങ്ക് കന്നിമൂല വരും? പക്ഷേ വസ്തുവിൽ താഴെ വെള്ളം പാടില്ല. അതേസമയം വീടിൻ്റെ ഉയരത്തിൽ കന്നിമൂല ഭാഗത്ത് വെയിറ്റ് കയറ്റിയിരിക്കുന്നത് വീടിന് ഒത്തിരി വാസ്തുപരമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാക്കാനാണ്. ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗം വെയിറ്റ് കയറ്റുകയും അവിടെ ഉയർത്തുകയും ചെയ്യാനായിട്ടാണ് അവിടെ നമ്മൾ വാട്ടർ ടാങ്ക് പണിയുന്നത്. അങ്ങനെ പണിയുന്നത് വളരെ വളരെ ഉത്തമമായിട്ട് ഫുങ്ഷനിൽ കണക്കാക്കുന്നുണ്ട്. ഫുങ്ഷനിൽ വാസ്തുവിലൊക്കെ അത് കണക്കാക്കുന്നുണ്ട്. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗം ഉയർന്നു നിൽക്കണം, അവിടെ ഭാരം കയറി നിൽക്കണം. അപ്പോൾ കന്നിമൂലയ്ക്ക് ഇത്രത്തോളം പ്രാധാന്യമുണ്ട്. ഇനി ആൾക്കാർ ഇപ്പോൾ വിളിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊരു വസ്തു വാങ്ങിച്ചു, വസ്തു വാങ്ങിക്കാനായിട്ട് നോക്കി നോക്കിയപ്പോൾ ഇതിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തു നിന്നാണ് ഈ വീട്ടിലേക്കുള്ള വഴി വന്ന് കയറുന്നത്, അത് കൊള്ളാമോ ഇല്ലയോ? തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള വഴി നല്ലതല്ല. തെക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു വഴി വന്നു കഴിഞ്ഞാൽ ഈ വീട്ടിൽ സമ്പത്ത് നിൽക്കില്ല. തെക്ക് പടിഞ്ഞാറ് ഇറങ്ങിപ്പോക്ക് കയറി വരക്കം നല്ലതല്ല.
കാർപോർച്ചും ഈ ഭാഗത്ത് നല്ലതല്ല. ഈ ഭാഗത്ത് മൊത്തത്തിൽ വീടെടുക്കുമ്പോൾ ഇവിടെ ഓപ്പണായിട്ട് കിടക്കാൻ പാടില്ല, ഇവിടെ സിറ്റ് ഔട്ട് പാടില്ല, ഇവിടെ പ്രധാന വാതിൽ പാടില്ല. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. തെക്ക് പടിഞ്ഞാറ് കുഴിഞ്ഞു കിടക്കുന്ന ഭൂമി വളരെ മോശമായിട്ടുള്ള അനുഭവങ്ങൾ ജീവിതത്തിലേക്ക് ഉണ്ടാക്കും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് നല്ലൊരു ഭൂമി തിരഞ്ഞെടുത്ത് നല്ലൊരു വാസ്തുപ്രകാരമുള്ള വീട് വെച്ച് എല്ലാ ഐശ്വര്യങ്ങളും കൂടി നിങ്ങൾക്ക് കഴിയാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.